ഈ ഞാൻ ചോദിക്കാമെങ്കിൽ എനിക്കറിയാം ഇത് പറയുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചെന്നുള്ളത്. ഈ റിമാൻഡ് അല്ലെങ്കിൽ ഇപ്പോ ഈ പറയുന്ന പോലെ അറസ്റ്റ് ഒക്കെ വരുമ്പോ സമയത്ത് അച്ഛനും അമ്മയും ഞാൻ കാണുമ്പോ എങ്ങനെയായിരുന്നു അവരുടെയൊക്കെ ഒരു സ്ഥിതി എന്തായിരുന്നു?
മെയിനായിട്ട് നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 3 തവണ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ജയിലിൽ, വിയ്യൂർ ജയിലിലായിരുന്നു. ഇവരെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ സങ്കടം. നമുക്ക് ഇവരൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. 3 തവണ ഇവർ വന്നപ്പോഴും ഇവരെ കാണുന്ന സമയത്ത് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് നമ്മൾ ഇമോഷണലി ഡൗൺ ആയി. ഇവള് വന്നപ്പോൾ ശരിക്കും പൊട്ടി പൊട്ടി കരഞ്ഞുപോയി. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ മറ്റു പലരെയും വിശ്വസിച്ചത് കൊണ്ട് നമുക്ക് പറ്റിയൊരു തെറ്റാണ്. അത് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പാലക്കാട് DFO sir, പിന്നെ നമ്മുടെ ഒറ്റപ്പാലം റേഞ്ച് ഓഫീസർ സാറ്, അവരൊക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ ഡെയിലി 2 ദിവസം കൂടുമ്പോൾ വിളിക്കുന്ന തരത്തിലുള്ള നമ്മൾ അത്രയും സപ്പോർട്ടാണ്. ഇപ്പൊ ഈ വേദിയിൽ എനിക്ക് അവരുടെ പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും സപ്പോർട്ടാണ്.
അല്ല, അത് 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 സത്യമാണ്. കാരണം സാധാരണഗതിയിൽ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോ എല്ലാവരും പിന്നെ എനിക്കിനി ഇത് കൊണ്ടുപോണ്ട മുമ്പോട്ട് എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെയാണ് എടുക്കുക. പക്ഷെ നമ്മുടെ ഇന്നസെൻസ് നമുക്കുള്ളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനെ ഫൈറ്റ് ചെയ്ത് ജയിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോവുക.
തീർച്ചയായിട്ടും.
അത് അങ്ങനെ തന്നെ ജയിക്കണം ഉറപ്പായിട്ടും കേട്ടോ.
അതെ അതെ, സത്യം.
അച്ഛാ അമ്മേ രണ്ടുപേരും നിങ്ങൾ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ അവിടെ വിയൂരൊക്കെ ചെന്ന് കയറിയപ്പോ ഉള്ള ഒരു അവസ്ഥയൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ ദാ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നതാണ് ഏറ്റവും കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം കേട്ടോ. തുടങ്ങാം നമുക്ക്.
തുടങ്ങാം തുടങ്ങാം.
ഇനി ഇവിടെ ആഘോഷമാണ്. ഞാൻ പറഞ്ഞ എതിരാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടല്ലോ.
നമ്മൾ സുഹൃത്തുക്കളായി ഇപ്പോ മത്സരത്തിൽ വരുമ്പോ
ആ കഴിയുമ്പോഴും അങ്ങനെ ആയിരിക്കണേ. അതെ. Round 1, rapid shopping round. ഓടു വാരു നേടു. ഇതൊരു ബസർ റൗണ്ട് ആണ്. ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്തുക. Okay, ready? Question number 1. നോവലിന്റെ പേര് ഒരു ഗസറ്റഡ് യക്ഷി. രചയിതാവ് സാഗർ കോട്ടപ്പുറം. ഏത് malayalam സിനിമയിലാണ് ഈ നോവലും നോവലിസ്റ്റും ഉള്ളത്?
അയാൾക്കത് എഴുതും നമ്മളെ ഫസ്റ്റ്.
ഇവിടെ ആദ്യം പ്രസ് ചെയ്തു.
അയാൾ കഥ എഴുതുകയാണ്. കമൽ സാറിന്റെ പടം. അതെ, ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
എത്ര തവണ കണ്ടിട്ടുണ്ട്?
നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കോളിംഗ് ബെല്ലടിക്കുന്ന ലാലേട്ടൻ
ഒരുപാട് തവണ. അവന്റെ ലാലേട്ടന്റെ ആ ഷോക്ക് അടിച്ചു വീണ സാധനമല്ലേ?
എപ്പിക് ഷോട്ടാണ്.
ആണോ? വളരെ കറക്റ്റ് ആയിട്ടാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. സ്പീഡ് വേണം, സ്പീഡ് വേണം മോളെ. അച്ഛൻ സ്പീഡ് ഇച്ചിരി കുറവാന്ന് തോന്നുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
Okay, ready. Purchase ചെയ്യാൻ പോകുന്നതാണ്
ശ്രീമതിയെ തന്നെ വിടാം.
അല്ലല്ല,
ആണോ? വീട്ടിലപ്പോ കാര്യങ്ങളെല്ലാം നോക്കുന്നത് പുള്ളിക്കാരിയാണ്, എൽസയാണ്, പുള്ളിക്കാരനാണ്.
പുള്ളിക്കാരിയല്ല, പുള്ളിക്കാരൻ.
അതെ ശരി. Elsa ready?
Ready.
30 seconds time. ഓടു വാരു നേടു, ഗോ ഗോ.
മെല്ലെ മതി, സമയമുണ്ട് സമയമുണ്ട്.
ഓടി വരും എൽസ. 5 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. സാധനങ്ങൾ നോക്കിയെടുക്കുക.
ആ എല്ലാം എടുക്കണ്ട, ആവശ്യത്തിന് എടുത്താ മതി.
1000 രൂപയാണ് ബഡ്ജറ്റ്.
സമയം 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 ചേച്ചി, സമയം സമയം
മതി മതി മതി.
15 സെക്കൻഡ് ബാക്കിയുണ്ട്. 15 സെക്കൻഡ് ബാക്കിയുണ്ട്.
മതി മതി.
പോവാണോ?
സമയമുണ്ട്. ഓക്കെ, ഇത് എന്ത് തോന്നുന്നു? 1000-ന് മുകളിലായിരിക്കോ?
ആയിരിക്കില്ല, ആയിരിക്കും.
ആയിരിക്കില്ല, ഉറപ്പാണ്.
ആ ഉറപ്പാ.
ആർത്തി വിളിച്ചെടുത്തോണ്ട.
അല്ല, ഞാൻ കണ്ടപ്പോ വിലക്കുറവ്.
1000-ന് മുകളിലാണെന്ന് തോന്നുന്നെങ്കിൽ വേണേ അവിടെ ഒരു മിസ്റ്ററി ബോക്സ് ഉണ്ട്. ആ ബോക്സ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇതിൽ താഴെയായിരിക്കും സാധനങ്ങൾ, ചിലപ്പോ ഇതിൽ ഒരു സാധനം ഉണ്ടാവുള്ളൂ, ചിലപ്പം ഒരുപാട് സാധനങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര വലിയ ഗിഫ്റ്റോ ഉണ്ടാവും. ഇത് വേണോ അത് വേണോ?
എടുത്തത് പോരെ.
എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യണ്ടേ?
എന്താ വേണ്ടത് ഇപ്പൊ പറയണം.
നമ്മുടെ കഠിനാധ്വാനം തന്നെ നമുക്ക് എടുക്കാം.
മതി ശരി, നോക്കട്ടെ.
മതി.
ടൊമാറ്റോ സോസ് 90 ഉണ്ട്, 90 ഉള്ളൂ.
90. ആ,
പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഉണ്ട്, സമയമുണ്ട്.
വകയുണ്ട്.
സോസും ജാമും ഒക്കെ ആണല്ലോ, വീട്ടിലെ ബ്രെഡ് തന്നെ. 85, ഇപ്പൊ 175 1000-ൽ പോകാൻ ഇനിയും ഒരുപാട് ദൂരം ബാക്കി കിടക്കുന്നു. കിറ്റ്കാറ്റ് എത്രയാ കിറ്റ്കാറ്റിന്റെ വില?
ഇത് 20-ന്റെ ആവും.
10.
20-ന്റെ ആവും അല്ലേ? നോക്കട്ടെ, 25-ന്റെ.
25-ന്റെ.
അപ്പൊ 175 25 200 ഇനി 800 പോകാനുണ്ട്. ഇത് കഴിഞ്ഞാൽ പാത്രമൊക്കെ കഴുകണമല്ലോ, അതുകൊണ്ട്
കഴുകാൻ തീർന്നിരിക്കുന്നു.
44, 244.
തറയും തുടയ്ക്കണല്ലോ.
തറയൊക്കെ തുടയ്ക്കണമല്ലോ, എന്തായാലും അവിടെയൊക്കെ വീണ് കാണും. ഇത് 123, ഇപ്പൊ 367.
കുറച്ചും കൂടെ എടുക്കായിരുന്നു അല്ലേ?
ഓ, ഒരു കിറ്റ്കാറ്റും കൂടി ഉണ്ട് കേട്ടോ. അടുത്തൊരു 25ഉം കൂടി.
ഓ ഭഗവാനെ കൂട്ടിട.
ബൂസ്റ്റോ ഹോർലിക്സോ
392. ഉപ്പ്
25
32. 424. ഇത് 1000-ൽ താഴെ നിൽക്കും
താഴെ നിൽക്കും.
ഓ സമാധാനമായി.
ഉറപ്പേ. പാൽപ്പൊടി 235, ഇപ്പൊ 659.
ചെറിയ പാക്കറ്റ് നിൽക്കും.
കഴിഞ്ഞോ? ഇതാണ് എനിക്ക് ടെൻഷൻ.
659ഉം 69ഉം
ഓ, തടി കിട്ടി.
ഓ സമാധാനായി.
നിന്നു.
728. ഇനി ഒന്നുമില്ല.
ഏയ്.
728. സമ്മതിച്ചൊരു കാര്യം പറയട്ടെ, ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ എടുത്തു.